ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൈച്ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയുള്ള ഒരു തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇതിൻ്റെ ഒരു വേറെ ടൈപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് കേട്ടോ, സ്റ്റോക്ക് ഔട്ടായി പോയിട്ടോ. അപ്പോൾ പുതിയതായിട്ട് വന്നേക്കണ മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോതിരമാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, ഡിസൈൻ വർക്ക് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വന്നിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കും ഹാർട്ട് പോലത്തെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കുറവിലായിരിക്കും കേട്ടോ. നമുക്കിതിൻ്റെ തന്നെ വൈറ്റ് മാത്രമായിട്ട് വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ മോഡൽ തന്നെയാണ്, സെയിം മോഡലാണ് വന്നേക്കുന്നത്. സ്റ്റോൺ വർക്കിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. മോഡൽ വന്നേക്കണത് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോൺ വന്നുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ഒരു ഷേപ്പാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ചെയിനും ഇതുപോലത്തെ പേൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ, റിംഗ് ടൈപ്പായിട്ട് ഹാങ്ങിങ് ആയിട്ട് ഗ്രീൻ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ക്രിസ്റ്റൽ ടൈപ്പ് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വന്നിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് വൈറ്റിൽ മാത്രം, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന സ്റ്റഡാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഗ്രീനും അതുപോലെ തന്നെ വൈറ്റും സ്റ്റോൺ വർക്ക് വന്നിട്ട് മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണത്. ബാക്കിൽ ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ ചെയിനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ ഇല്ലേ, അതുമ്മേ ബ്ലാക്ക് ക്രിസ്റ്റൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. മഴത്തുള്ളി എന്ന് പറയില്ലേ നമ്മൾ കമ്മൽ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മഴത്തുള്ളിയുടെ മോഡൽ, ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. റെങ്കോണടി ചെയിനില്ലേ, അതുമ്മേ റെഡ് ക്രിസ്റ്റൽ ടൈപ്പ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്ത് വന്നേക്കണത് ഇതുപോലത്തെ റംഗോണടിമ ഗ്രീനാണ് കേട്ടോ. ക്രിസ്റ്റൽ ടൈപ്പ് വന്നാണ്. മഴത്തുള്ളി നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഗോൾഡ് പോലത്തെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിൻ മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല മാറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഗോൾഡ് പോലെ കിടക്കുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ കാശുമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ്. വൈറ്റ് ഏഡി സ്റ്റോണും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സ്റ്റോൺ വർക്ക് കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വള വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല രീതിയിൽ ചോദിക്കണ ഒരു അടിപൊളിയായിട്ട് മൂവിങ്ങുള്ള സൂപ്പർ വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണിട്ടാൽ മതി, അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വള തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറ് പിരിമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമ്മുടെ കയ്യിൽ എട്ട് പിടി ലെങ്ത്തിൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.